അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
നീ എന്താണ് ചെല്ല നിന്നെ പോലെ തെളിച്ചൊന്നുമില്ലാത്തത്?
അത് അത് അത്
അത് അത് പറഞ്ഞാൽ മനസ്സിലാക്കുവോ?
അത് ഇന്നലെ രാത്രി ഉറങ്ങാൻ നേരെ വൈകിരുന്നു.
അത് ശരി, ഖുർആൻ ഓതാനും പഠിക്കാനുമാണല്ലേ നിങ്ങൾ നേരം വൈകിയത്.
അത് നമ്മളെ സ്വഭാവമല്ലല്ലോ.
പിന്നെന്താ?
ഇന്നലെ രാത്രി ഗെയിമിലായിരുന്നു.
ഗെയിമോ? എന്തു ഗെയിം?
Free fire.
അത് ശരി, അത് കളിച്ചിറങ്ങാൻ നേരം വൈകിയോണ്ടാണോ നിന്റെ ഇപ്പൊ പൊട്ടാമാസിന്റെ പോലെ ഇരിക്കുന്നത്?
അതിന് ഞാനല്ലല്ലോ ഒറ്റ കളിച്ചേ, എൻ്റെ താത്ത ഇക്കാക്ക.
പിന്നെ ആരൊക്കെ ഉണ്ട്? അത് ശരി, കുടുംബസമേത്താണല്ലോ.
പഠിച്ചിട്ടൊന്നും ഒന്നും കിട്ടാനില്ലല്ലോ. പഠിച്ചിട്ടൊന്നും ഒന്നും കിട്ടാനില്ല. പഠിച്ചിട്ടൊന്നും ഒന്നും കിട്ടാനില്ല.
അങ്ങനെ പരത്തി നിന്റെ വീട്ടുകാരത് കാണണം, ചിലതൊക്കെ പറയാനോ.
എന്നാ ഇപ്പോൾ തന്നെ ആവാ.
ഓ രക്ഷിതാക്കളെ, കുട്ടികൾ ജനിക്കുന്നത് ശുദ്ധ ഹൃദയം ഉള്ളവരായിട്ടാണ്. അവരെ വഴി തെറ്റിക്കുന്നത് രക്ഷിതാക്കളാണ്. ഇന്നങ്ങളും ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.